ട്രാക്കിലും ഫീൽഡിലും തീപാറും മത്സരങ്ങൾ നടക്കുമ്പോൾ പിടിപ്പത് പണിയുള്ളവരുണ്ട്. പരിക്കേൽക്കുന്നവർക്ക് വൈദ്യസഹായം എത്തിക്കുന്ന സംഘമാണ് അത്. മേള കൊടിയിറങ്ങും വരെ വെൽഫെയർ കമ്മിറ്റിക്കാർക്ക് തിരക്കോട് തിരക്കാണ്. മത്സരം പൊരിവേലത്ത്, അതും സിന്തറ്റിക് ട്രാക്കിൽ നടക്കുമ്പോൾ പലരും വീണു പരിക്കേൽക്കുക സ്വാഭാവികമാണ്. സ്ട്രക്ചറിൽ അതിവേഗം മത്സരാർത്ഥികളെ പുറത്തെത്തിച്ച് ആവശ്യമായ പ്രാഥമിക ചികിത്സയും പരിചരണവും ഒരുക്കി വെൽഫെയർ കമ്മിറ്റി ശ്രദ്ധ നേടുകയാണ്. ജില്ലാമേള തുടങ്ങിയ സമയം മുതൽ തന്നെ ഇവിടെ സജ്ജമാക്കിയ പരിചരണ കേന്ദ്രങ്ങളിലേക്ക് പരിക്കേറ്റ കുട്ടികൾ എത്തിത്തുടങ്ങി. പേശിവലിവ്, തൊലിപ്പുറത്തുണ്ടാകുന്ന പരിക്ക്, മസിൽ പിടുത്തം, നിർജ്ജലീകരണം മൂലമുണ്ടാകുന്ന അവശത തുടങ്ങിയവയുമായിട്ടാണ് ഏറെ പേരും എത്തുന്നത്. കുന്നംകുളത്തെ ദയ royal, Malankara medical mission, government taluk, Choondal saint Joseph തുടങ്ങിയ ആശുപത്രികളാണ് അലോപ്പതി സേവനം ഒരുക്കുന്നത്. വാവന്നൂർ അഷ്ടാംഗം ആയുർവേദ ചികിത്സാലയം, നാഷണൽ ആയുഷ് മിഷൻ സ്പോർട്സ് എന്നിവർ ആയുർവേദത്തിലും പരിചരണം ഒരുക്കി. കുട്ടികൾക്കായി നല്ല സേവനമാണ് ഒരുക്കിയതെന്ന് വെൽഫെയർ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ കുട്ടികൾ ഈ ചെറിയ പരിക്കുമായിട്ട് വരും. ഒരു പ്രൈമറി മാനേജ്മെൻറ്റ് ഇവിടെ ചെയ്യും. കൂടുതലായിട്ട് വഷളാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ആയുർവേദവും ചെയ്യുന്നുണ്ട്, മോഡേണും ചെയ്യുന്നുണ്ട്. വൂണ്ടൊക്കെ വന്നാൽ ഡ്രസ്സ് ചെയ്യുക, അങ്ങനെയെല്ലാം ചെയ്യും. അതെല്ലാം ചെയ്യുന്നത്. ആംബുലൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളെ നമ്മളങ്ങനെ വിട്ടു. ഏകദേശം ഒരു പത്ത് അമ്പത് അമ്പത് അറുപതോളം പേര് വന്നിട്ടുണ്ടാവും. മെഡിസിനും എല്ലാം ഇവിടെ ഉണ്ട്, സൗജന്യ മരുന്നുണ്ട്. ആ.
ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട എല്ലാ ചികിത്സയും ഇവിടെ സാധിക്കും. ആ സുഖമായിട്ട് അവർക്ക് മത്സരത്തിൽ പങ്കെടുക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. അതിന് വേണ്ട പെട്ടെന്ന് ഹീൽ ചെയ്യാവുന്ന മെഡിസിൻസൊക്കെ ഉണ്ട്. സ്പോർട്സിൻ്റെ മെഡിസിൻസ് തന്നെ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്.
അല്പം സാരമായി പരിക്കേറ്റ രണ്ടുപേരെ ആംബുലൻസിൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. ഇതിനായി രണ്ട് ആംബുലൻസുകൾ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന കായികമേളയിൽ ഈ വിഭാഗത്തിൽ പ്രവർത്തിച്ചവർ ടീമിലുണ്ട്. ഇരുപതോളം പേരടങ്ങുന്ന സംഘമാണ് സദാസമയം വൈദ്യസഹായവുമായി രംഗത്തുള്ളത്.